അടിമാലി ലക്ഷം വീട് പ്രദേശത്തുണ്ടായ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി തകർന്നത് 9 വീടുകളാണ്. ഒരു വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. ഇന്നലെ രാത്രി 10:30-ഓടെ ഭയാനകമായ ശബ്ദത്തോടെയായിരുന്നു ദേശീയപാതയോരത്ത് നിന്നും മണ്ണിടിഞ്ഞ് വീടുകൾക്ക് മേൽ പതിച്ചത്. നനച്ചിരിക്കാതെ എത്തിയ ദുരന്തമായതിനാൽ ഉടുതുണിയല്ലാതെ മറ്റൊന്നും ഈ കുടുംബങ്ങൾക്ക് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാൻ പോലും കഴിഞ്ഞില്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ ദേശീയപാത 85-ൽ അടിമാലി ലക്ഷം വീട് പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അത് വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിരുന്നുവെന്ന് ആരും കരുതിയില്ല. ഇന്നലെ രാത്രി 10:30-ഓടെ ദേശീയപാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ലക്ഷം നഗറിലെ വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചു. റോഡിന് മുകൾ ഭാഗത്തു നിന്നും വലിയൊരു പ്രദേശമാകെ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. മലയിടിച്ചിലിൽ 9 വീടുകൾ പൂർണ്ണമായി തകർന്നു. ഒരു വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വീടുകളിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുവാൻ പറഞ്ഞപ്പോഴും താൽക്കാലികമായി വീടുകളിൽ നിന്ന് മാറിയപ്പോഴും ഇങ്ങനൊരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ആരും കരുതിയില്ല.
അവരെ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള എൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിലാക്കുകയും ഞങ്ങളവിടെ ഇരിക്കും. അവിടെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 10 മണി, 10:30, 10, 10, 10:15 ആ സമയം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായൊരു ശബ്ദം കേൾക്കുകയും മൊത്തം പൊടിപടലങ്ങളായിരുന്നു ഇവിടെ. ആ ഭയങ്കരമായ ഹുങ്കാരമായ ശബ്ദം കേൾക്കുകയും ഇതെന്നാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ മൊത്തം കറണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഉണ്ടായിരുന്ന മൊബൈൽ ഫോണിൻ്റെ ലൈറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കുമ്പം എൻ്റെ വീടൊന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. ആ ഭാഗത്തേക്ക് അടുക്കാനും സാധിക്കില്ലായിരുന്നു. പിന്നീട് നേരം വെളുത്ത് വന്ന് നോക്കുമ്പോഴാണ് വീടിരുന്ന ഭാഗം ഒരു മൺകൂനയായി രൂപപ്പെട്ടിരിക്കുക. പിന്നീട് നോക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ ഈ അവശിഷ്ടങ്ങൾ ഞാൻ ഈ രീതി കാണുന്നത്.
നനച്ചിരിക്കാതെ എത്തിയ ദുരന്തമായതിനാൽ ഉടുതുണിയല്ലാതെ മറ്റൊന്നും ഈ കുടുംബങ്ങൾക്ക് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാൻ പോലും കഴിഞ്ഞില്ല. പല വീടുകളുടെയും മേൽക്കൂരകൾ മാത്രം മണ്ണിന് മുകളിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. വീടിരുന്ന സ്ഥലം എവിടുന്ന് പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥ. രാത്രി ഭയാനകമായ ശബ്ദം കേട്ടുവെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം ആർക്കും വ്യക്തമായിരുന്നില്ല. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. സമയം പിന്നിട്ടതോടെയാണ് സംഭവിച്ച ദുരന്തത്തിന്റെ വ്യാപ്തി പ്രദേശവാസികൾക്കും ഒപ്പം പുറം ലോകത്തിനും വ്യക്തമായത്. News bureau, Adimali.